ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിലെങ്ങനെ നെയ്യ് തയ്യാറാക്കി എടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ബോട്ടിൽ നിറയെ ഞാൻ പാൽപ്പാട എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുപ്പിയിലുണ്ടായിരുന്ന പാൽപ്പാട ഇതുപോലെ ഒരു ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് മാറ്റി കൊടുക്കണം. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ പാൽപ്പാട നമ്മൾ കുറച്ച് ദിവസത്തെ പാൽപ്പാട കളക്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അതുപോലെ നമ്മൾ തവിയിൽ ഇങ്ങനെ കോരി ഇതിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതുപോലൊരു കുപ്പിയിലാക്കി നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ചേക്കുകയാണെങ്കിൽ ഇത് കേടാവാതിരിക്കും. കുറച്ച് ദിവസത്തെ പാൽപ്പാട കളക്ട് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ നെയ്യ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അത്യാവശ്യം കുറച്ച് നേരം ഇതുപോലെ ഇങ്ങനെ തീയിൽ ലോ ഫ്ലെയിമിലായിട്ട് കിടക്കണം. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടൊരു 15-20 മിനിറ്റോളം ഇതുപോലെ ഇങ്ങനെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ നെയ്യ് ഇതാ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് നെയ്യും ഈ ഒരു പാൽപ്പാടയും കൂടെ ഫുള്ളായിട്ട് സെപ്പറേറ്റ് ആവണമെങ്കിൽ കുറേ നേരം കൂടെ നമുക്ക് തിളയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പം കണ്ടോ, ഇപ്പോൾ നമ്മൾ തവിയിൽ കോരുമ്പോൾ ചെറിയ രീതിക്ക് കണ്ടോ ആ ഒരു തരിയും കൂടെ കയറുന്നുണ്ട്. അപ്പോൾ ആ തരി വരാതെ നല്ല രീതിക്ക് നെയ്യ് മാത്രമായിട്ട് നമുക്ക് തെളിഞ്ഞ് വരുന്നൊരു കണ്ടീഷൻ വരും. ആ ഒരു ടൈമിൽ നമുക്ക് ഒരു അരിപ്പയിലേക്ക് കോരിയിട്ട് ഇത് മാറ്റി കോരി അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കണ്ടിന്യൂസ്. കണ്ടോ, നല്ല രീതിക്ക് നമുക്കിത് നെയ്യ് ഇങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോൾ നമ്മളിതിനായിട്ട് ചീനിച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 5 മിനിറ്റ് കൂടെ നമ്മുടെ നെയ്യ് ഇതാ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. 5 മിനിറ്റ് കൂടെ തിളച്ചപ്പോൾ ഇതാ ഇതൊന്ന് നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ച് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് മാറ്റിയെടുക്കാം. കണ്ടോ, ചെറിയ രീതിക്ക് മാത്രമേ ഇപ്പോൾ ഇതിൽ തരി വരുന്നുള്ളൂ. ഇതുപോലെ സാവധാനം നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ വീട്ടിൽ നമ്മളിതുപോലെ ശുദ്ധമായിട്ടുള്ള നെയ്യ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വീട്ടിൽ വരുന്ന പാൽപ്പാട ഇതുപോലെ നമ്മൾ കുറച്ച് ദിവസത്തെ കളക്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചേക്കാണെങ്കിൽ അത് കേടാവാതിരിക്കുന്നതാണ്. അപ്പോൾ അതിനുശേഷം നമുക്കിതുപോലെ ഓരോ കണ്ടോ ഒരുപാട് നെയ്യ് നമുക്കിതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഒരു മായമില്ലാത്ത നെയ്യാണ്. കുട്ടികൾക്ക് ബുദ്ധി വളർച്ചയ്ക്കും മറ്റൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒന്നാണ് ഈ നെയ്യെന്ന് പറയുന്നത്. അപ്പം ബാലൻസ് വരുന്ന പാൽപ്പാട നമ്മൾ അരിച്ച് മാറ്റി കളയാതെ ഇതുപോലെ ഒന്ന് കളക്ട് ചെയ്ത് വെക്കുക കണ്ടോ. അപ്പോൾ ഈ ഒരു നെയ്യ് നമ്മളെപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിയും. കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. നല്ല മണമാണ് ഇത് അടുപ്പിൽ വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് നെയ്യ് തെളിഞ്ഞ് തുടങ്ങുമ്പോൾ നല്ല മണമാണ് നെയ്യുടെ. അപ്പോൾ ഈ ഒരു നെയ്യ് നമുക്ക് ആ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. കണ്ടോ, ശുദ്ധമായിട്ടുള്ള നെയ്യാണ്. അപ്പം ചട്ടി ഞാൻ ചെറുതായിട്ടൊന്ന് ചരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് കോരിയെടുക്കാം.
നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന നെയ്യാണെങ്കിൽ ഒരുപാട് മായം ചേർന്നതാണ്. അപ്പോൾ ബാലൻസ് വന്ന തൊത്ത് നമുക്ക് ഇതുപോലൊരു അരിപ്പിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, അവസാനം നമുക്കത് നന്നായിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ നെയ്യ് കിട്ടും. അതിനുശേഷം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെയാണ് ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നെയ്യ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം എല്ലാവരും ഈസി ആയിട്ടുള്ള ഈ ഒരു മെത്തേഡിൽ ജസ്റ്റ് നമ്മൾ നെയ്യ് ഒന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഏറ്റവും നല്ല ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. അതുപോലെ ഏറ്റവും ശുദ്ധമായിട്ടുള്ള നെയ്യ് നമുക്ക് കിട്ടുകയും ചെയ്യും കണ്ടോ. അപ്പം ആരും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയും നെയ്യ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ആകും. അത് മാത്രമല്ല ഇത്രയും ശുദ്ധമായിട്ടുള്ള നെയ്യ് നമുക്ക് കിട്ടുകയുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് ഉടനെ കാണാം. Thanks for watching.